ഖത്തറിലെ ഡ്രൈവിംഗ് ലൈസൻസിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അതിൽ ഒരുപാട് പേര് ഏത് സ്കൂളാണ് ചേർന്നത്, അതുപോലെ തന്നെ ഡ്രൈവിങ്ങിന്റെ പ്രൊഫഷൻ ഏതൊക്കെയാണ് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പറ്റിയത്, പിന്നെ ആ, എങ്ങനെയാണ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. അതിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ്. കഴിഞ്ഞ ഡിസംബറിലാണ് ഇതുപോലെ തന്നെ നാഷണൽ ഡേന് ഒരു ഓഫർ ഉണ്ടായിരുന്നു, അൽഹിജാറ ഡ്രൈവിംഗ് സ്കൂൾ. ആ ഒരു സമയത്താണ് ഞാൻ ചേർന്നത്. വി ഐ പി കോഴ്സ് ആയതുകൊണ്ട് തന്നെ രണ്ട് മാസം കൊണ്ട് എനിക്ക് ലൈസൻസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിലും കുറച്ചും കൂടെ മുന്നേ കിട്ടുമായിരുന്നു. ആ ഒരു സമയത്ത് ഈ ഫിഫേൻ്റെ ടൈമൊക്കെ ആയതുകൊണ്ട് ഡ്രൈവിംഗ് സ്കൂളൊക്കെ ക്ലോസ്ഡ് ആയിരുന്നു. പിന്നെ പ്രൊഫഷൻ അറിയാൻ വേണ്ടിയിട്ട് ഗൂഗിൾ ഇതുപോലെ നിങ്ങൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഫഷനിലൊക്കെ ലൈസൻസ് കിട്ടും എന്ന് പറഞ്ഞിട്ട് ഡ്രൈവിംഗ് സ്കൂളിൻ്റെ തന്നെ വെബ്സൈറ്റിൽ കാണാൻ പറ്റും. നിങ്ങളെ പ്രൊഫഷൻ ഏതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഐ ഡിയുടെ ബാക്ക് സൈഡിൽ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ നിങ്ങളുടെ പ്രൊഫഷൻ ഏതാണെന്ന് മനസ്സിലാവും. അത് ഈ ഒരു പ്രൊഫഷൻ ലിസ്റ്റിൽ ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. അതുപോലെ തന്നെ ഫസ്റ്റ് ടൈം വരുന്നതെന്ന് പറയുന്നത് ലേണിംഗ് ആണ്. ലേണിങ്ങിൽ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാവും. ആ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് നാട്ടിലൊക്കെ പോലെ തന്നെ ടിക്ക് ചെയ്ത് കൊടുക്കുന്നതാണ്. അതായത് നാല് ഉത്തരം കൊടുത്തിട്ടുണ്ടാവും, ഏതെങ്കിലും ഒരു ആൻസർ ടിക്ക് ചെയ്ത് കൊടുക്കുക. രണ്ടാമതെന്ന് പറയുന്നത് റോഡ് ടെസ്റ്റ് ആണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ഫെയിൽ ആവുന്നതും ഈ ഒരു റോഡ് ടെസ്റ്റിലാണ്. റോഡ് ടെസ്റ്റ് നമ്മൾ അടുത്ത് തന്നെ ഓഫീസർ ഇരുന്നിട്ടുണ്ടാവും. ആ, പറയാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ കൂടെ ഇപ്പം ഒരു കാറിൽ മൂന്ന് പേരാണ് ഉണ്ടാവും. നമ്മൾ കൂടെ വന്നിരുന്ന ആൾ ഫെയിൽ ആയിട്ടുണ്ട്. നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യും, നാട്ടിലൊക്കെ നല്ല ഡ്രൈവറൊക്കെ ആണ്. എങ്കിലും ഫെയിൽ ആയതിന് കാരണം എന്ന് പറയുന്നത് നമ്മൾ ഈ ഓടിക്കുന്ന സമയത്ത് എത്രത്തോളം സ്മാർട്ടായിട്ട് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.